Remya's Ruchi World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വറുത്തരച്ച മീൻകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കണ മീൻ സ്രാവാണ്, ഉണക്ക സ്രാവാണ് മീൻകറിക്ക് എടുക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. srav curry ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഉണക്ക സ്രാവാണ്. ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്പി വെച്ചതാണത്. നന്നായിട്ട് തിരുമ്പി വെച്ചതാണ്. പിന്നെ വേണ്ടത് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ, മല്ലി, മുളക്, മല്ലി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, മുളക് ഒരു 5 എണ്ണം, വറ്റൽമുളക്, ഇത് അധികം എരിവില്ലാത്തതാണ്. പിന്നെ ഒരു ചെറിയ സ്പൂണ്, കാൽ സ്പൂണ് ഉലുവ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി വറുത്തിടാൻ വേണ്ടിയിട്ട് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, മല്ലി, കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ, ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം നേരം ഇങ്ങനെ വറുക്കണം, എന്നാലാണ് നല്ലൊരു കളറ് കിട്ടുള്ളൂ കറിക്ക്. ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, കളറ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് അരച്ചിട്ട് വരാം. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് പുളി അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുളി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്രാവ്, ഇത് ഉണക്ക സ്രാവാണ്, അതുകൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് കഞ്ഞിരവെള്ളത്തിൽ നുറുക്കിയിട്ട് കഞ്ഞിരവെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു 3-4 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. നല്ല ഉപ്പിൻ്റെ ഇതുണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഈ മസാലകൾ നിർബന്ധമില്ല പുരട്ടി വയ്ക്കണമെന്ന്. അത് മസാലയിൽ നല്ല പിടിച്ചാൽ ഒരു ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും. പിന്നെ ഈ മസാല പുരട്ടി വെക്കാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങ വറുക്കണ സമയത്ത് തന്നെ കുറച്ച് കുരുമുളകും കൂടി ഇടാം. ഇതിപ്പോൾ ഞാൻ കുരുമുളകൊക്കെ നേരത്തെ ഇടുകൊണ്ടാണ് പിന്നെ ഇടാഞ്ഞത്. ഇനി നമ്മൾക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം മീനിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. മീൻ കറിയൊക്കെ മൺചട്ടിയിൽ വെക്കുന്നതാണ് ടേസ്റ്റ്. ഈ അരപ്പ് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഗ്രേവിയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. കുറേ പ്രാവശ്യം കഴുകുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് കമ്മി ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇത് ഇനി മൺചട്ടിയിലിരുന്നാൽ ഒന്നും കൂടി കുറുകും. ഇങ്ങനെ മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ തലേ ദിവസം വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടാൻ കൂടുതൽ ടേസ്റ്റാവും. ഉണ്ണിയേട്ടൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ്. നമുക്ക് കറി വാങ്ങി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് വറുത്തിടാം. കറി വാങ്ങി വെച്ചാൽ മൺചട്ടിയിലാവുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ തിളയ്ക്കും.
നമുക്ക് അതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറുത്തിടുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലോണം മൂത്ത് വരട്ടെ. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ സ്രാവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം അങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ അരമണിക്കൂറായി അടച്ചു വെച്ചിട്ട് ഇനി തുറന്ന് നോക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച srav curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.